Kerala Blasters ഈ സീസണിലെ ആദ്യ മത്സരം ഡ്യൂറന്റ് കപ്പിൽ മുംബൈ സിറ്റിയുടെ റിസർവ് ടീമിനെ എട്ട് ഗോളിന് പഞ്ഞിക്കിട്ട് വിജയകരമായിട്ട് തുടങ്ങിയെങ്കിൽ പോലും ദിമിത്രിയോസ് ഡീമന്റക്കോസിന് ചേർന്ന ഒരു പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്ട്രൈക്കിംഗ് സോണിലേക്ക് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യത്തിൽ നിന്നും നമ്മൾ പിന്നോട്ട് മറന്നു പോകരുത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റിയ ഒരു പകരക്കാരൻ മിഖായൽ സ്റ്റെഹറയുടെ പ്ലേയിങ് സ്റ്റൈലിനും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബഡ്ജറ്റിനും പിന്നെ ഇഞ്ചുറി കൺസേൺസും ഒക്കെ പരിഗണിച്ചുകൊണ്ട് സജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം എക്സിൽ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഫുട്ബോൾ അനലിസ്റ്റുകളായി ഒരാളായിട്ടുള്ള പാബ്ലോ അങ്ങനെ കുറച്ച് ആളുകളെ ഐഡന്റിഫൈ ചെയ്തൊരു പോസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പറ്റുന്ന കുറച്ച് സ്ട്രൈക്കേഴ്സിനെ അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യത്തെ ആളാണ് ആൻഡി ഡൽഫോർട്ട്. ആൻഡി ഡൽഫോർട്ട് എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനായിട്ടുള്ള സ്ട്രൈക്കറെ കുറിച്ച് പറയാനാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസണിൽ എന്ന് പറയുന്നതിനെക്കാട്ടിൽ ഈ സീസണിൽ ആൾ ഇതുവരെ ആറ് ഗോൾ ആറ് ഗോളുകളും രണ്ട് അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫിസിക്കാലിറ്റിയും ഏരിയൽ സ്ട്രെങ്തും കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു ടീമിൽ ദിമിത്രിയോസ് ഡീമന്റക്കോസിന് പകരം വെക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അദ്ദേഹം നമ്മുടെ മിഖായൽ സ്റ്റെഹറയുടെ ആ ഒരു ഡയറക്റ്റ് പ്ലേ സ്റ്റൈലിന് വളരെ അനുകൂലമായിട്ടുള്ള താരമാണ്. എന്നിരുന്നാൽ പോലും ദിമിയെ പോലെ തന്നെ ഇഞ്ചുറി കൺസേൺ ഉണ്ടെങ്കിൽ പോലും കുറച്ച് മൈനർ ഇഞ്ചുറി കൺസേൺസ് ഉള്ള താരമാണ് ആൻഡ്രി ഡൾഫോർട്ട് എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരൻ താരമെന്നാണ് പാബ്ലോയുടെ സജഷൻ. പിന്നെ അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ താരം ആരാണെന്ന് ചോദിച്ചാൽ ഡിയോൺ ചാൾസ്. ഡിയോൺ ചാൾസിന് ഇരുപത്തെട്ട് വയസ്സാണ് പ്രായം. ആള് ഈ ഒരു സീസണിൽ പന്ത്രണ്ട് ഗോളുകൾ തന്റെ കൂടാരത്തിലേക്ക് അടിച്ചു കയറ്റിയിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് ഗോളുകൾ സ്വന്തമാക്കി നാല് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്പീഡും ക്ലിനിറ്റിക് ക്ലിനിക്കൽ ഫിനിഷിങ്ങും ഓഫ് ബോൾ മൂവ്മെന്റും അത്യാവശ്യം നല്ലൊരു ഐഡിയൽ പ്രസിംഗ് ഗെയിമിന് യോജിച്ചത് തന്നെ ആയതുകൊണ്ട് തന്നെ അദ്ദേഹവും ദിമിയുടെ ദിമിയുടെ പകരമായിട്ട് സ്റ്റെഹറയുടെ സിസ്റ്റത്തിന് യോജിച്ച താരം തന്നെയാണ്. അദ്ദേഹത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞ ആൻഡി ഡെൽഫോർട്ടിനെ പോലെ ഇഞ്ചുറി കൺസേൺസ് ഒന്നുമില്ല, മേജർ ഇഞ്ചുറി കൺസേൺസ് ഒന്നുമില്ലാത്ത സ്റ്റെഹറയുടെ സിസ്റ്റത്തിന് യോജിക്കുന്ന താരമാണ് ഈ ഡിയോൺ ചാൾസ്. പിന്നെ മൂന്നാമത്തെ സജഷനായിട്ട് പുള്ളി മുന്നോട്ട് വെക്കുന്നത് റാമസ് വെഷീൻ പോൾ. ആ റാമസ് വെക്ഷീം പോൾ. ഈ വെക്ഷീം പോളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആളിന് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. ഈ ഒരു സീസണിൽ ഇതുവരെ ഒൻപത് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളും തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റിയും ഡ്രിബ്ലിംഗ് സ്കില്ലും പിന്നെ അറ്റാക്കിംഗ് സൈഡിലെ വേരിയസ് റോളുകൾ കൈകാര്യം ചെയ്യാനുള്ള മികവും സ്റ്റെഹറയുടെ പദ്ധതികൾക്ക് അനുകൂലമാകും. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ച ഒരു സോളിഡ് ഓപ്ഷൻ ആയിരിക്കും ഈ റാമസ് വെക്ഷീം പോൾ എന്നാണ് പാബ്ലോയുടെ നിരീക്ഷണം. പിന്നെ പുള്ളി സജസ്റ്റ് ചെയ്യുന്ന അടുത്ത താരം ഇമാനുവൽ ബോട്ടങ് ആണ്. ഇരുപത്തിയേഴ് വയസ്സുള്ള താരമാണ് ഇമാനുവൽ ബോട്ടങ്. ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് ഈ സീസണിൽ ഏഴ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഡ്രിബ്ലിംഗ് മികവും പേസും വളരെ ആശാവഹം തന്നെയാണ്. കൗണ്ടർ അറ്റാക്കിങ്ങുകളിൽ ഇദ്ദേഹം ഉണ്ടാക്കുന്ന അപകടം എതിരാളികളെ വല്ലാതെ പിടിച്ചുലയ്ക്കാറുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഇടയ്ക്ക് ചില മൈനർ നോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും സ്റ്റെഹറയുടെ സിസ്റ്റത്തിന് വളരെ മികച്ച താരമാണ് ഇമാനുവൽ ബോട്ടങ് എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരനെന്നും നമ്മുടെ ഈ പാബ്ലോ നിരീക്ഷിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം അടുത്തതായിട്ട് സജസ്റ്റ് ചെയ്യുന്ന താരമാണ് ലൂക്ക് Castaignos Castaignos Luke Castaignos മുപ്പത്തൊന്ന് വയസ്സാണ് ഈ ഒരു താരത്തിന്. അദ്ദേഹം ഈ ഒരു സീസണിൽ അഞ്ച് ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തം പേരിൽ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്ട്രെങ്തും ഏരിയൽ ഡ്യൂലുകൾ വിജയിക്കാനുള്ള കഴിവും കേരള ബ്ലാസ്റ്റേഴ്സിന് ഗുണപ്രദമായേക്കും. ഇത്തരത്തിൽ ശാരീരികമായിട്ടും കേളി ശൈലി കൊണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൽ സ്റ്റെഹറയുടെ സംവിധാനത്തിനോട് യോജിച്ച താരമായതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് സെറ്റാണ്. പക്ഷേ അദ്ദേഹവും നമ്മൾ ആദ്യം പറഞ്ഞ താരത്തിനെ പോലെ തന്നെ ചില ചില ഇഞ്ചുറി കൺസേൺസ് ഉണ്ട്. പിന്നെ പ്രായം, ഫിറ്റ്നസ്, ഇഞ്ചുറി റെക്കോർഡ്സ് തുടങ്ങിയ എല്ലാം പരിഗണിച്ചുകൊണ്ടാണ് മിഖായൽ സ്റ്റെഹറയുടെ സിസ്റ്റത്തിന് യോജിച്ചവരാണ് ഈ ഒരു താരങ്ങളെ തയ്യാറാക്കിയതെന്ന് സ്റ്റെഹറ പറ സ്റ്റെഹറയല്ല പാബ്ലോ പറയുന്നുണ്ട്. Andy Delort, Dion Charles, Rasam Paul, Emmanuel Boateng, Luke Castaignos Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്ന ടോപ്പ് കാൻഡിഡേറ്റ് തന്നെയാണ്. ദിമിക്കൊപ്പമോ ദിമിക്ക് മുകളിലോ നിൽക്കുന്ന ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഈ ആറ് താരങ്ങളെ കൊണ്ടും കഴിയും എന്ന് പാബ്ലോ പറയുന്നുണ്ട്. ഈ ആറ് പേരിൽ ആരെങ്കിലും ഒരാളെ ആയിരിക്കുമോ കരോളിസ് കൊണ്ടുവരുന്നതെന്ന് കാത്തിരിക്കണം, കാത്തിരുന്ന് കാണണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആരും ചിന്തിക്കാത്തിടത്തു നിന്നും താരങ്ങളെ കൊണ്ടുവന്ന് ഒരുപാട് തവണ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള കരോലിസ് സ്കിങ്കിസിന്റെ ആവനാഴിയിൽ നിന്നും പുറത്തെടുക്കാൻ പോകുന്ന അടുത്ത അസ്ത്രം എന്താണെന്ന് നമുക്ക് ക്യൂരിയോസിറ്റിയോടുകൂടി തന്നെ കാത്തിരുന്ന് കാണാം.